പുതിയ ബസ്സിൻ്റെ പൂജ കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് തിരിച്ച് പോരുമായിരുന്നു കേട്ടോ. പോരുന്ന വഴിക്ക് നമ്മൾ സർപ്രൈസ് ആയിട്ടൊരു സംഭവം കണ്ടു. അതെന്താണെന്നുള്ളത് ഈ വീഡിയോയുടെ പകുതിക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പോകുന്ന വഴിക്ക് പതിവ് പോലെ തന്നെ ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിഞ്ഞു കേട്ടോ. നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ വണ്ടി ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ. എന്തായാലും സന്തോഷം മാത്രം, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ. തിരിച്ച് പോയ വഴി അടിപൊളിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു റൂട്ട് വരുന്നത്. പിന്നെ നൗഫൽക്കാക്ക് അറിയാത്തൊരു വഴിയില്ല, ആ ഒരു ഗൂഗിൾ മാപ്പ് കൂടിയാണ്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു സർപ്രൈസ് കണ്ടു എന്നുള്ളത്, അതെന്താന്നുള്ളത് കാട്ടിത്തരാം. വേറൊന്നുമല്ല, നമ്മുടെ ബൂംസ്റ്റർ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരിക്കലും ഇവിടെ വെച്ച് ഞാൻ കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അമ്മ ദാ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അമ്മ ഈ വണ്ടി കൊടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നു. ഇപ്പോഴും വണ്ടിയുടെ ഒരു ഫാൻ ബേസ് കണ്ടോ, പോകുന്നവരൊക്കെ നിന്ന് ഫോട്ടോ എടുത്തിട്ടാണ് പോകുന്നത്. അല്ലെങ്കിലും ബൂംസ്റ്റർ വേറെ ലെവലാണല്ലോ. ഇപ്പോൾ ഒരുപാട് കമന്റ് വരും, എന്തുകൊണ്ടാണ് വണ്ടിയുടെ പേര് പറിക്കാത്തതെന്ന് വെച്ചിട്ട്. കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ എടുത്തു വെച്ച കുറച്ച് ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ട്രിപ്പ് എടുത്തതിന് ശേഷം വണ്ടിയുടെ പേര് പറിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ വണ്ടിയുടെ പേരൊക്കെ പറിച്ചിട്ടുണ്ടാവും കേട്ടോ. കാരണം ഈ വീഡിയോ ഞങ്ങൾ കുറേ മുമ്പെടുത്ത വീഡിയോ ആണ്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നേരെ പോയത് പിന്നെ മമ്പ്രം പള്ളിയിലേക്കാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ഗുരുവായൂരിന്ന് പൂജ കഴിഞ്ഞ് വരികയല്ലേ, അപ്പോൾ ജസ്റ്റ് പള്ളിയിലും കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ പള്ളിയിൽ നിന്ന് ഇതാ നമ്മുടെ ബസ്സിൻ്റെ ചാവിയിലും അതുപോലെ ബസ്സിൽ കെട്ടാൻ വേണ്ടി ഒരു സംഭവം തന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം വാങ്ങി നമ്മൾ നേരെ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ പുതിയ ബസ് ഓടി തുടങ്ങുകയാണ്. പേര് മാത്രമേ വയനാടനുള്ളൂ. വണ്ടി കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലായിരിക്കും ഉണ്ടാവുക. പക്ഷേ നമ്മൾ കേരളത്തിൽ എവിടെ വന്നും ട്രിപ്പ് എടുക്കും. അപ്പോൾ ബസ് ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പാക്കേജും ചെയ്യുന്നുണ്ട് കേട്ടോ.